നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം മാത്രം ശേഷിക്കെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. മാധ്യമരംഗത്ത് നിന്നുള്ള പല പ്രമുഖരും ഇത്തവണ ബി ജെ പി സ്ഥാനാർത്ഥികളാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. റിപ്പോർട്ടർ ചാനലിലെ സുജയ പാർവതിയുടെയും ജനം ടി വിയിലെ അനിൽ നമ്പ്യാരുടെയും പേരുകളാണ് ഇതിലെ പ്രധാനമായും ഉയർന്നു വരുന്നത്. കേരളത്തിലെ നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇവരെ മത്സരിപ്പിക്കുകയാണ് എങ്കിൽ ഉറപ്പായും ജയിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇടത് വലത് നേതാക്കൾ കയ്യേറിയിരുന്ന കേരളത്തിലെ ഭരണം ബി ജെ പി പിടിച്ചെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഇന്ത്യ ടുഡേയുടെ സർവേ ഫലം അനുസരിച്ച് കേരളത്തിൽ മുപ്പതോളം സീറ്റുകൾ ബി ജെ പി നേടുമെന്നാണ് പറയുന്നത്. ഇന്ത്യ ടുഡേ എന്ന മാധ്യമം കടുത്ത കേന്ദ്ര വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ ഈ സർവേ ഫലം വളരെ പ്രാധാന്യമുള്ളതുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒമ്പതിലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും പതിനൊന്നോളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും എത്തിയിരുന്നു ബി ജെ പി. ഈ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷം തന്നെയാണ് ബി ജെ പിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞത് എന്നതും ശ്രദ്ധേയം തന്നെ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കേരളത്തിലെ ഇതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിയുമെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. മുസ്ലിം പ്രീണനം ലക്ഷ്യം വെച്ച പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തതടക്കമുള്ള കാര്യങ്ങൾ കേരളത്തിൽ ചർച്ചയാക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. AMITSHAH യുടെ മാസ്റ്റർ പ്ലാനിൽ സ്റ്റാർ ക്യാമ്പയിനറാണ് ബി ജെ പി പ്ലാൻ ചെയ്യുന്നത്. യോഗി ആദിത്യനാഥ് ആയിരിക്കും കേരളത്തിലെ തെരഞ്ഞെടുപ്പിലെ മുഖ്യ ആകർഷണം. അതോടെ കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ടുകളടക്കം ബി ജെ പിക്ക് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എൽ ഡി എഫും UDF ഉം മാത്രം ഭരിച്ചിരുന്ന സംസ്ഥാനത്ത് മൊത്തത്തിൽ മാറ്റങ്ങൾ വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് സുപരിചിതരായിട്ടുള്ള സുജയ്യ പാർവതിയെയും അനിൽ നമ്പ്യാരെയും പോലെയുള്ള വ്യക്തിത്വങ്ങളെ ബി ജെ പി സ്ഥാനാർത്ഥികളാക്കുന്നത് കൂടി കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിയുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എല്ലാ വ്യക്തികളുമായി സൗഹൃദം പുലർത്തുന്ന വ്യക്തി എന്ന നിലയിൽ കൂടുതൽ വോട്ടുകളും സപ്പോർട്ടും ഇവർക്ക് ഉണ്ടാകുമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള സംഘടനാപരമായ പ്രവർത്തനങ്ങളാണ് ബി ജെ പി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിഷൻ നാൽപ്പത്തി ഒന്ന് എന്നതായിരിക്കും ബി ജെ പിയുടെ ലക്ഷ്യം. അതായത് നാൽപ്പത്തി ഒന്ന് നിയമസഭാ സീറ്റുകളിൽ വിജയം മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും ബി ജെ പി ചെയ്യുക. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ക്രിസ്ത്യൻ ഈഴവ വിഭാഗങ്ങളിൽ നിന്നും ബി ജെ പിയിലേക്ക് കൂടുതൽ പ്രവർത്തകർ എത്തുകയാണ്. പിന്നോക്ക വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായി ഉണ്ടാകണം. ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ വിശ്വാസം ആർജിക്കാനുള്ള നടപടികൾ തുടരുമെങ്കിലും പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകാൻ പാടില്ല എന്നാണ് ബി ജെ പി സ്വീകരിച്ചിരിക്കുന്ന നിലപാട്.